നാടെങ്ങും ഓണക്കാലം മുൻനിർത്തി പച്ചക്കറി കൃഷിയിറക്കുന്ന തിരക്കിലാണ്. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സഹകരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടുകൂടിയാണ് പച്ചക്കറി കൃഷി നടത്തുന്നത്. നെടുങ്കണ്ടം ബാലഗ്രാമിൽ പച്ചക്കറി കൃഷിക്കായി നാട് ഒരുമിച്ചപ്പോൾ അറുപത്തിയഞ്ച് സെന്റോളം വരുന്ന തരിശുഭൂമി കൃഷിയിടമായി മാറി.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗമായാണ് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ ബാലഗ്രാമിൽ പച്ചക്കറി കൃഷിക്കായി നിലമൊരുക്കിയത്. കാടും പടലവും പിടിച്ചു കിടന്നിരുന്ന ഭൂമിയാണ് കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കൃഷിക്കായി ഒരുക്കിയത്.
അറുപത് സെന്റ് സ്ഥലത്തോളം ഞങ്ങളിപ്പോൾ വൃത്തിയാക്കി. നമ്മൾ ഓണത്തിന് പച്ചക്കറി നടുന്നതിന് ആവശ്യമായിട്ടുള്ള നിലം തൊഴിലുറപ്പ് പദ്ധതിയിൽ എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടെ കൂടി ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് വിജയിപ്പിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകൈയെടുത്ത് പഞ്ചായത്ത് കൃഷിഭവനും പഞ്ചായത്ത് ഭരണസമിതിയും സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഭരണസമിതി എല്ലാവരും കൂടെ കൂടി ഒത്തൊരുമിച്ച് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകൈ എടുത്ത് നിലമൊരുക്കി കൃഷിക്ക് അനുയോജ്യമായിട്ട് നല്ല രീതിയിലിത് പണിത് കൊണ്ടുവന്നതാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണിത് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് ഇത്രയും നല്ല വിജയകരമായി തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകും. ഇനിയും വരുന്ന ആളുകളിലും ഞങ്ങൾ ഇതുപോലെ തരിശു ഭൂമികൾ ഏറ്റെടുത്ത് പച്ചക്കറി കൃഷി ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഇത് നടപ്പാക്കാനാണ് തീരുമാനം.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനും കുടുംബശ്രീ ബാലഗ്രാം സർവീസ് സഹകരണ ബാങ്ക് എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിലാണ് കൃഷിയിറക്കിയത്. വെണ്ട, തക്കാളി, ചീര, പയർ, പച്ചമുളക് തുടങ്ങിയവയാണ് ജൈവ രീതിയിൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. നടീലുത്സവം ഗ്രാമപഞ്ചായത്ത് അംഗം എസ് മോഹനൻ നിർവഹിച്ചു.
ഇവിടുത്തെ ഈ പ്രദേശവാസികൾക്കും മറ്റുള്ളവർക്കും കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ മറ്റ് വളങ്ങളൊന്നും ചേർക്കാതെ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുത്ത് ഓണക്കാലത്ത് ഒരു മുറം പച്ചക്കറി എന്ന നിലയിൽ കൊടുക്കുക എന്നുള്ള കാഴ്ചപ്പാടനുസരിച്ചാണ് ഇത് ചെയ്യുന്നത്. ഇവിടുത്തെ ഈ കാര്യത്തിൽ ഇവിടുത്തെ ഈ വാർഡിലെ കുടുംബശ്രീയും അതിനോടൊപ്പം തന്നെ ഇത് ഈ നില ഒരുക്കി ഇത്രയും വൃത്തിയായി ഈ കാര്യങ്ങളെല്ലാം ചെയ്ത ഇവിടുത്തെ പിന്നെ തൊഴിലുറപ്പ് സംഘവും കൂടെ ചേർന്നുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഓണത്തിന് വിളവെടുത്തു കഴിഞ്ഞാലും ഇവിടെ പച്ചക്കറി കൃഷി തുടരുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. ഇതിനോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങളുടെ വീടുകളിലും പച്ചക്കറി കൃഷി നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ മുണ്ടിയരുവിയിൽ കാർഷിക മാർക്കറ്റ് തുറന്ന് വിൽപ്പന നടത്തുന്നതിനും പഞ്ചായത്ത് ലക്ഷ്യമിടുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.